ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ഈസ്റ്റർ ദിനത്തിൽ ക്യാൻസർ രോഗിക്ക് മുടി മുറിച്ചു നൽകി മൂന്നാം ക്ലാസ്സുകാരിയുടെ നല്ല മാതൃക. വേട്ടാമ്പാറ സ്വദേശിനിയായ ജൈന ലൈജുവാണ് മറ്റുള്ളവർക്ക് മാതൃകയായത്. ചെറുപ്പം മുതലേ വളർത്തിക്കൊണ്ടുവന്ന മുടി ക്യാൻസർ രോഗികൾക്ക് നൽകുവാൻ തന്നെയായിരുന്നു ജൈനയുടെ ആഗ്രഹം.
ഈസ്റ്റർ ദിനത്തിൽ ക്യാൻസർ രോഗിക്ക് മുടി മുറിച്ചു നൽകി മൂന്നാം ക്ലാസ്സുകാരി. ദൈവം കനിഞ്ഞു നൽകിയ മനോഹരമായ നീളമുള്ള മുടി ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗുണ്ടാക്കാൻ ഈസ്റ്റർ ദിനത്തിൽ മുറിച്ചു നൽകി വേട്ടാമ്പാറ വരിക്കമാക്കൽ ലൈജു ഷീബ ദമ്പതികളുടെ രണ്ടാമത്തെ മകൾ ജൈന ലൈജു ആണ് മാതൃകയായത്. ചെറുപ്പം മുതൽ വളരെ നീളമുള്ള മുടിയായിരുന്നു ജൈനയുടേത്. മുറിക്കാതെ വളർത്തിക്കൊണ്ടുവന്ന മുടി ക്യാൻസർ രോഗികൾക്ക് നൽകാനായിരുന്നു ആഗ്രഹം. തുടർന്ന് ഈസ്റ്റർ ദിനത്തിൽ മുടി മുറിച്ചു. കോതമംഗലം രൂപത ആശാകിരണം ക്യാൻസർ സുരക്ഷാ പദ്ധതി കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പിള്ളിൽ മുടി ഏറ്റുവാങ്ങി. ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകുന്നതിൽ സന്തോഷമുണ്ടെന്ന് മാലിപ്പാറ FMUP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി കൂടിയായ ജൈന പറഞ്ഞു.
എന്റെ ഈ മുടി ഞാൻ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാം. അതിലെനിക്ക് സന്തോഷമുണ്ട്.
ജൈനയുടെ ഈ സൽപ്രവൃത്തി മറ്റുള്ളവർക്കും മാതൃകയാണ്.
വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.